സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഒരു തരത്തിലുള്ള ദോഷത്തെയും ഇനി നിങ്ങൾ ഭയക്കേണ്ടതില്ല. ഏത് ദോഷവും എരിഞ്ഞടങ്ങും ഞാൻ ഈ പറയുന്ന കർമ്മം നിങ്ങൾ ചെയ്യുമെങ്കിൽ. അത്തരത്തിൽ അന്തിത്തിരി ഒഴിയുക എന്ന ഒരു വിശേഷ കർമ്മത്തെയാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ അല്ലെങ്കിൽ ഈ വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായി മനസ്സിലാക്കാൻ പോകുന്നത്. കണ്ണേറ്, പ്രാക്ക് ഇങ്ങനെയുള്ള ദോഷങ്ങളിലൂടെ ഒരു വ്യക്തിക്ക് വരാൻ സാധ്യതയുള്ള സർവ്വദോഷത്തെയും ഹരിക്കാൻ ഈ ഒരു കർമ്മത്തിന് സാധിക്കും എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തെ പലപ്പോഴും തകർത്ത് തരിപ്പണമാക്കുന്നത് മറ്റുള്ളവരുടെ അസൂയ നിറഞ്ഞ വാക്കുകൾ, അതുപോലെ തന്നെ നോട്ടം, ഇതിലൂടെ ഉണ്ടാകുന്ന പ്രാക്ക് ദോഷം, ദൃഷ്ടിദോഷം, ഇതൊക്കെയാണ് നമ്മുടെ തകർച്ചയ്ക്ക് പലപ്പോഴും നിദാനമായിരിക്കുന്നത്. അപ്പൊ ഈ ദോഷത്തെ തകർക്കുന്നതിന് വേണ്ടുന്ന ലളിതമായ ഈ കർമ്മ പദ്ധതിയെക്കുറിച്ച് വിശദമായി അറിയാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമായ ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും കഠിനാധ്വാനം ചെയ്തിട്ടും അത്യധ്വാനം ചെയ്തിട്ടും യാതൊരു പുരോഗതിയും ഇല്ലാത്തൊരു അവസ്ഥ സംജാതമാകാറുണ്ട്. കഠിനാധ്വാനം ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്ന് നമുക്കറിയാം. എന്നാൽ അങ്ങനെയൊക്കെ കഠിനാധ്വാനം ചെയ്തിട്ടും ചിലരുടെ ജീവിതം ആ ഒരു പുരോഗതിയോ ഐശ്വര്യമോ എത്തി നോക്കില്ല. ജീവിതം പടുകുഴിയിലേക്ക് ഓരോ ദിനവും കൂപ്പുകുത്തി പോകും എന്നുള്ളതാണ്. വീട്ടിൽ അകാരണമായിട്ട് കലഹങ്ങൾ ഉണ്ടാകുന്നു, സാമ്പത്തിക പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്നു. നന്നായി പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മടിയും അലസതയും പരാജയങ്ങളും ഉണ്ടാകുന്നു, അവർ ഡിപ്രഷനിലേക്ക് പോകുന്നു. അപ്പൊ ഇത്തരം സന്ദർഭങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമ്മളിങ്ങനെ ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ മാത്രം ഈശ്വര ഇങ്ങനെ പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും വർദ്ധിക്കുന്നത്? ദിനവും വിളക്ക് തെളിക്കുന്നുണ്ട്, ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നിട്ടും എന്തേ ഈശ്വരൻ കണ്ണു തുറക്കുന്നില്ല? എന്തുകൊണ്ട് ഇങ്ങനെ നമുക്ക് മാത്രം വരുന്നു? ഇതിന് കാരണം ചില അദൃശ്യമായ കഠിനതരമായ ദോഷങ്ങൾ നമ്മെയും നമ്മുടെ ഗൃഹത്തെയും വിലയം ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ മുന്നേ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പ്രാർത്ഥനയോ ഈശ്വരനോടുള്ള ആ അടുപ്പമോ വിളക്ക് തെളിച്ചുള്ള പൂജകളും വഴിപാടുകളും ഒക്കെ ആയിരിക്കാം ആ ദോഷത്തിന്റെ കാഠിന്യത്തെ ഒരു പരിധി വരെ തടഞ്ഞു നിർത്തുന്നത്. ഒരു പക്ഷെ നമ്മൾ അതുകൂടി ചെയ്യുന്നില്ല എന്നുണ്ട് എങ്കിൽ ഇപ്പോഴുള്ളതിനേക്കാൾ ജീവിതം പടുകുഴിയിലേക്ക് പതിച്ചേനെ. അപ്പൊ നമ്മുടെ ഐശ്വര്യത്തെയും സന്തോഷത്തെയും കാർന്നു തിന്നുന്ന ഈ ദോഷങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവരുടെ ദൃഷ്ടിദോഷമാകാം, മറ്റുള്ളവരുടെ പ്രാക്ക് ദോഷമാകാം, മറ്റൊരാളുടെ അസൂയ നിറഞ്ഞ നോട്ടം, അതിനെയാണ് നമ്മൾ കരിങ്കണ്ണ് അല്ലെങ്കിൽ കണ്ണേറ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇനി മറ്റൊന്ന് പ്രാക്ക് ദോഷമാണ്. ഈ പ്രാക്ക് ദോഷം എന്ന് പറയുന്നത് ഒരു വ്യക്തി നശിച്ചു പോകാൻ വേണ്ടിയിട്ട് ആളുകൾ ഇങ്ങനെ ദുഷിച്ച വർത്തമാനങ്ങൾ പറയും അവരെക്കുറിച്ച്. നാട്ടിലുള്ള ദേവാലയങ്ങളും ദേവതകളെയും ദൈവങ്ങളെയും ഒക്കെ വിളിച്ചുകൊണ്ട് ഇന്ന ആള് നശിച്ചു പോണേ എന്നൊക്കെ ഇങ്ങനെ ആളുകൾ പ്രാകുന്നത് കേൾക്കാൻ സാധിക്കും. അപ്പൊ അതിനെ തന്നെയാണ് നമ്മൾ ഈ പ്രാക്ക് ദോഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ കണ്ണേറ്, നാവേറ് ദോഷങ്ങൾ ശരിക്കും നെഗറ്റീവ് എനർജിയായി അത് നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ ദോഷങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗൃഹത്തിലുള്ള കുട്ടികളുടെ കാര്യത്തിൽ, ഇപ്പോൾ ഒരു ഗൃഹത്തിലുള്ള മുതിർന്നവർക്കാണ് ഇത്തരത്തിൽ ദോഷങ്ങൾ വരുന്നത് എങ്കിൽ പോലും കൊച്ചുകുട്ടികൾ, അതുപോലെ തന്നെ ആ ഗൃഹത്തിലുള്ള പക്ഷി മൃഗാദികൾ, ഇവരെയൊക്കെയാണ് ഇത്തരം ദോഷങ്ങൾ വളരെ പെട്ടെന്ന് എഫക്റ്റ് ചെയ്യുക. കൊച്ചുകുട്ടികളുടെ നിഷ്കളങ്കമായ മനസ്സിനും ദുർബലമായ അവരുടെ ശരീരത്തിനും ഇത്തരം നെഗറ്റിവിറ്റിയെ പ്രതിരോധിക്കാനുള്ള ശേഷി വളരെ കുറവായിരിക്കും. മാത്രമല്ല, ഒരമ്മയ്ക്കോ അച്ഛനോ തൻ്റെ മക്കൾക്ക് ഒരു ദുഃഖം അല്ലെങ്കിൽ ഒരു ദോഷം വരുമ്പോൾ അതാണ് അവരെ വളരെയധികം വേദനിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരം സാഹചര്യത്തെ അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പൂർവികമായി ഈ ഒരു കർമ്മ പദ്ധതി ഉദയം ചെയ്തത്, അല്ലെങ്കിൽ അന്തിത്തിരി ഉഴിയുക എന്നുള്ള ആ ചടങ്ങ് ഉദയം ചെയ്തത് ഇങ്ങനെയുള്ള ഒരവസ്ഥയിലാണ്. നമുക്ക് ചുറ്റുമുള്ള നെഗറ്റിവിറ്റിയെ അഗ്നി കൊണ്ടെരിച്ച് ശുദ്ധീകരിക്കുന്ന ഒരു ശുദ്ധീകരണ പ്രക്രിയയാണ് അന്തിത്തിരി ഉഴിയൽ എന്ന ഈ ഒരു ചടങ്ങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിൻ്റെ അഭിവൃദ്ധിക്കും ഐശ്വര്യത്തിനും ക്ഷേമത്തിനും വേണ്ടി ചെയ്യുവാൻ കഴിയുന്ന ഏറ്റവും ലളിതമായ ഒരു ചടങ്ങാണ്, കർമ്മമാണ് ഈ അന്തിത്തിരി ഉഴിയൽ എന്ന് പറയുന്നത്. കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിലുള്ള ആർക്ക് വേണ്ടിയിട്ടും ഈ അന്തിത്തിരി ഉഴിയൽ ചടങ്ങ് നിങ്ങൾക്ക് നടത്തി കൊടുക്കാം അല്ലെങ്കിൽ നടത്താവുന്നതാണ്. അപ്പോൾ അന്തിത്തിരി ഉഴിയുന്നതിലൂടെ നമുക്ക് കൈവരുന്ന കുറേ നേട്ടങ്ങളുണ്ട്. അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ചടങ്ങ് ചെയ്യേണ്ടത്? ഞാൻ ഇനി പറയുന്ന ലക്ഷണങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ വസിക്കുന്ന ഒരു വ്യക്തിയിലുണ്ട് എങ്കിൽ ആ വ്യക്തിക്ക് അന്തിത്തിരി ഒഴിയുന്നതിലൂടെ ഈ ദോഷങ്ങൾ പരിപൂർണമായി ഭേദമാകും, അത് ഇല്ലാണ്ടാകും എന്നുള്ളതാണ്. അന്തിത്തിരി ഒഴിയുന്നതിലൂടെ ഭാഗ്യദോഷത്തിൽ നിന്ന് നമുക്ക് ആദ്യമായി ഒരു സംരക്ഷണം നൽകും, അല്ലെങ്കിൽ അത് ലഭിക്കും എന്നുള്ളതാണ്. വരാനിരിക്കുന്ന ദൗർഭാഗ്യത്തെയും തടസ്സങ്ങളെയും മുൻകൂട്ടി തട്ടി മാറ്റുന്നതിന് ഈ അന്തിത്തിരി ഒഴിയൽ ചടങ്ങ് സഹായിക്കും. അത് കൊച്ചു കുട്ടികളിലായിരുന്നാൽ പോലും അവരിൽ വരാനിരിക്കുന്ന ദോഷങ്ങളെ ഇത് ഹരിക്കും. രണ്ടാമതായി, കൊച്ചു കുട്ടികളിൽ വിദ്യാ പുരോഗതി നേടിക്കൊടുക്കും എന്നുള്ളതാണ്. വിദ്യാഭ്യാസത്തിൽ നേരിടുന്ന തടസ്സങ്ങൾ, ഓർമ്മക്കുറവ്, ഏകാഗ്രത കുറവ് ഇതൊക്കെ അകന്നു പോവുകയും അവർക്ക് ബുദ്ധിശക്തി വർദ്ധിക്കുകയും അവർക്ക് പഠനത്തിൽ മികവുണ്ടാകുകയും ചെയ്യും എന്നുള്ളതാണ്. അകാരണമായിട്ടുള്ള അസുഖങ്ങൾ, ക്ഷീണം, അലസത, മടി, ഇങ്ങനെ ചില ആളുകളുണ്ട് എന്നും ക്ഷീണമായിരിക്കും, പ്രത്യേക അസുഖങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പൊ അത്തരം അവസ്ഥയിലൂടെയൊക്കെ നിങ്ങളോ നിങ്ങളുടെ കുടുംബത്തിലുള്ള ആളുകളോ പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളോ കടന്നു പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു ചടങ്ങ് ചെയ്തോളൂ. ഇനി ദീർഘായുസിനും സമ്പത്തിനും വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യാം എന്നുള്ളതാണ്. ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തും നൽകിയിട്ട് ഈ ഒരു കർമ്മം നമ്മളെ ജീവിത വിജയം നേടുന്നതിനും സഹായിക്കും. ഈ ഒരു കർമ്മം എന്ന് പറയുന്നത് ഈ കരിപുരണ്ടിരിക്കുന്ന ഒരു കണ്ണാടി തുടച്ച് വൃത്തിയാക്കുന്നത് പോലെ ഉള്ളൊരു ചടങ്ങാണ്. ഇനി ഈ ഒരു കർമ്മം, ഈ ഒരു ചടങ്ങ് എപ്പോഴാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക? എല്ലാ ശനിയാഴ്ചകളിലും നമുക്കിത് ചെയ്യാം. അല്ലെങ്കിൽ ശനിയാഴ്ചയാണ് ഈ ഒരു ചടങ്ങ് ചെയ്യാൻ ഏറ്റവും ഉത്തമമായ ഉചിതമായ ദിവസം എന്ന് പറയുന്നത്. അന്ന് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ മറ്റാഴ്ചകളിലെ ദിവസങ്ങളും നിങ്ങൾക്കിത് ചെയ്യാം എന്നുള്ളതാണ്. ഇനി മാസത്തിൽ ഒരിക്കൽ വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാം. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ വേണമെങ്കിലും ചെയ്യാം. വർഷത്തിൽ മൂന്നോ നാലോ തവണ എന്ന നിലയിലും നിങ്ങൾക്ക് ഈ ഒരു ചടങ്ങ് ചെയ്യാവുന്നതാണ്. ഇനി അന്തിത്തിരി ഉഴിയുന്നതിന് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ആവശ്യമാണ്? ഈ ചടങ്ങ് ചെയ്യുന്നതിന് നമുക്ക് ഒരു പാത്രം ഗുരുതി ആവശ്യമാണ്. ഒരു പാത്രത്തില് കുറച്ച് ജലമെടുത്ത് അതിൽ ആദ്യം കുറച്ച് ചുണ്ണാമ്പ് കലർത്തിയ ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി കലർത്തിയാൽ നല്ല ഗുരുതി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ചുവന്ന നിറമാണ് ഈ ഗുരുതിക്ക്. നെഗറ്റീവ് ഊർജത്തെ നിർവീര്യമാക്കാനുള്ള അസാധ്യ കഴിവ് ഈ ഗുരുതിക്കുണ്ട് എന്നുള്ളതാണ്. കാരണം ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന രണ്ട് വസ്തുക്കള് നെഗറ്റിവിറ്റിയെ തുരത്തുന്ന, നെഗറ്റീവ് ഊർജത്തെ തുരത്തുന്ന ദിവ്യമാർന്ന വസ്തുക്കളാണ്. ഗുരുതിയോടൊപ്പം നമുക്ക് വേണ്ടത് 5 വിശേഷപ്പെട്ട ഇലകളാണ്. അതായത് ഒന്നുകിൽ 5 വെറ്റില, അല്ലെങ്കിൽ 5 മാവില, അതും അല്ലെങ്കിൽ എരിക്കിന്റെ ഇല നമുക്ക് 5 എണ്ണം എടുക്കാം. അതും നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇലഞ്ഞിയുടെ 5 ഇല. ഈ ഇലഞ്ഞിയുടെ 5 ഇലയാണ് അതിവിശേഷമായിട്ട് പറയുന്നത്. ഇലഞ്ഞി മരത്തിന്റെ ഇല നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ അത് ഈ വിധത്തിൽ അന്തിത്തിരി ഉഴിയുന്നതിന് വേണ്ടിയിട്ട് പരമ്പരാഗതമായിട്ട് ഉപയോഗിച്ചു വരുന്ന ഒരു ഇലയാണ്. മലപ്പുറം ജില്ലയിലാണ് എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും മലബാർ സൈഡിലാണ്. തൃപ്രങ്ങോട് ശിവക്ഷേത്രത്തിൽ സന്ദർശനം ചെയ്തപ്പോൾ ആ ക്ഷേത്രത്തിന് മുന്നിൽ ഇലഞ്ഞി മരം നിൽപ്പുണ്ട്. അപ്പോൾ ഈ ഇലഞ്ഞിപ്പൂവ് ആ പോകുന്ന പ്രദക്ഷിണ വഴിയിൽ ധാരാളം കൊഴിഞ്ഞു കിടപ്പുണ്ട്.
അങ്ങനെ ഞാൻ വളരെ കൗതുകത്തോടു കൂടിയിട്ട് അതിൻ്റെ ഒരു പൂവ് പോയി എടുക്കുന്ന സന്ദർഭത്തിൽ അവിടെ വന്ന ഒരു ചേട്ടൻ ഈ ഇലഞ്ഞി മരത്തെക്കുറിച്ചും അതിൻ്റെ ഇല ഉപയോഗിച്ച് ഈ അന്തിത്തിരി ഉഴിയുന്ന ചടങ്ങിനെ കുറിച്ചൊക്കെ എനിക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ചാനലിൽ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് പഴയ വീഡിയോ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. അപ്പം ഞാൻ ഈ പറഞ്ഞ 5 ഇലകളിൽ നിങ്ങളുടെ ലഭ്യതയ്ക്ക് അനുസരിച്ച് ഏതൊരു ഇലയാണോ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുക അത് 5 എണ്ണം എടുക്കുക. ഏറ്റവും അവസാനമായിട്ട് 5 വിളക്കിത്തിരികൾ, അത് നമ്മൾ സാധാരണ എള്ളെണ്ണയിൽ മുക്കി നനച്ചെടുക്കുക. പൂർണ്ണ ശ്രദ്ധയോടും വിശ്വാസത്തോടും കൂടി ഇനി നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യാനായിട്ട് ആരംഭിക്കാം. എങ്ങനെയാണ് ഈ ഒരു കർമ്മം ചെയ്യുക? ആദ്യമായിട്ട് സന്ധ്യയ്ക്ക് മുൻപ് വീടൊക്കെ അടിച്ചു വാരി വിളക്കൊക്കെ ഒരുക്കി ആ സന്ധ്യാസമയത്ത് നമ്മുടെ ഗൃഹത്തിൽ ദീപം തെളിക്കുക. കത്തിച്ചു വെച്ച നിലവിളക്കിന് ചുവടിലായിട്ട് വൃത്തിയുള്ളൊരു തളികയോ അല്ലെങ്കിൽ ഒരു വാഴയിലയോ കഷ്ണിച്ചിട്ടതിന് ശേഷം എടുത്തു വെച്ച 5 ഇലകൾ ആ നിലവിളക്കിന് മുന്നിൽ നമ്മൾ നിരത്തി വെക്കുക എന്നുള്ളതാണ്. ഇത് നിരത്തുമ്പോൾ ഇലയുടെ തുമ്പ് ഭാഗം നമ്മുടെ നേരെ വരുന്ന രീതിയിലും അതിന്റെ ചുവട് ഭാഗം ദേവതയ്ക്ക് അല്ലെങ്കിൽ ആ ഒരു നിലവിളക്കിന്റെ മുന്നിലേക്ക് ഇരിക്കുന്ന രീതിയിൽ നമ്മൾ വെക്കുക. ശേഷം ഈ ഓരോ ഇലയിലും മുന്നേ സൂചിപ്പിച്ചതുപോലെ എണ്ണയിൽ മുക്കി വെച്ച ആ തിരി നമ്മൾ വിരിക്കുക, അല്ലെങ്കിൽ അത് ഇടുക, അല്ലെങ്കിൽ അത് വെക്കുക. ഇനി ദോഷമൊഴിയേണ്ട ആളെ വിളിച്ച് നമ്മൾ ആ വിളക്കിന് മുന്നിൽ കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ദർശനമായി നമുക്ക് ഇരുത്താവുന്നതാണ്. ഇനി സാധാരണ പൂജാമുറിയൊക്കെ കിഴക്ക് ദിശയിലേക്കായിരിക്കും. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് പടിഞ്ഞാറോട്ടും ദർശനമായിട്ട് ഇരിക്കാവുന്നതാണ്. ഇനി ഈ ദോഷം നിമിത്തം വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും എന്നാൽ ആ വ്യക്തി വളരെ വിദൂരമായ ഏതെങ്കിലും ഒരു സ്ഥലത്താണ് എന്നുണ്ടെങ്കിൽ പേരും നാളും സങ്കല്പിച്ചിട്ട് നിങ്ങൾക്ക് ആ ആളുടെ അസാന്നിധ്യത്തിലും ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. ഇതിനുശേഷം ഓരോ തിരിയായിട്ട് ആ നിലവിളക്കിൽ നിന്ന് നിങ്ങൾ തിരികൾ കൊളുത്തുക എന്നുള്ളതാണ്. ഇനി അങ്ങനെ അല്ലാതെ ഓരോ ഇലയിലും ഇരിക്കുന്ന ആ ഒരു തിരി ഇലയോടുകൂടി എടുത്ത് നിങ്ങൾക്ക് വിളക്കിൽ നിന്നിട്ട് അത് തെളിക്കാവുന്നതാണ്. ഈ രണ്ട് രീതിയിലും ഈ ഒരു കർമ്മം ചെയ്യാം. അതിൽ നിങ്ങൾക്കുചിതമെന്ന് തോന്നുന്ന രീതിയിൽ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. എങ്കിലും കൂടുതൽ പ്രചാരം എന്ന് പറയുന്നത് ഈ 5 ഇലകളിൽ ഇരിക്കുന്നതായ തിരി നമ്മൾ കൊളുത്തുക എന്നുള്ളതാണ്. ഇങ്ങനെ കത്തുന്ന തിരി ഇലയോടുകൂടി പ്രപഞ്ചനാഥനായ പരമേശ്വരനെ സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ കയ്യിലേക്ക് ഏറ്റുവാങ്ങുക അല്ലെങ്കിൽ എടുക്കുക. ശേഷം ഓം നമഃശിവായ എന്ന ഭഗവാന്റെ പഞ്ചാക്ഷരി കഴിയുന്നത്ര തുടർച്ചയായി ജപിച്ചുകൊണ്ട് വ്യക്തിയുടെ ശിരസ് മുതൽ പാദം വരെ ക്ലോക്ക് വൈസ് ആയിട്ട് സാധാരണ നമ്മൾ ഒഴിയുന്ന പ്രദക്ഷിണ രീതിയിൽ 3 വട്ടം ഒഴിയുക. വളരെ സ്പീഡിലോ വളരെ സാവധാനത്തിലോ ഒഴിയാതിരിക്കുക. നമ്മുടെ നോർമലി നമ്മൾ ചെയ്യുന്നത് പോലെ ചെയ്യുക. 3 തവണ ഇങ്ങനെ ദോഷം ബാധിച്ചയാളെ നമ്മൾ ഒഴിഞ്ഞ ശേഷം നമ്മൾ അവിടെ വെച്ചിരിക്കുന്നതായ ഗുരുതിയിലേക്ക് ഇലയോടുകൂടിയ ആ തിരി ഇടുക. അങ്ങനെ ഇടുന്ന സന്ദർഭത്തിൽ തന്നെ ആ ഒരു തിരി കെട്ടുപോകും, അതിൽ യാതൊരു ഭയവും വേണ്ട. ഈ ദോഷങ്ങൾ വളരെ കഠിനമുള്ളതാണ് എങ്കിൽ ഈ 5 തിരികൾ നമ്മൾ ഇടുന്ന സന്ദർഭത്തിൽ ഓരോ തിരിയും നല്ല ഉഗ്ര ശബ്ദത്തിൽ കെടുന്നത് നമുക്ക് കേൾക്കാൻ സാധിക്കും. അത് ദോഷത്തിന്റെ കാഠിന്യമാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഓം നമഃശിവായ ചൊല്ലിക്കൊണ്ട് 3 തവണ കത്തിച്ചു വെച്ച തിരികൾ നമ്മൾ ആ വ്യക്തിയെ ഒഴിഞ്ഞുകൊണ്ട് ഗുരുതിയിലേക്ക് സമർപ്പിക്കുക. ഒരു വ്യക്തിയിൽ അന്തർലീനമായിരിക്കുന്ന സർവ കണ്ണേറ്, നാവേറ്, പ്രാക്ക് ദോഷങ്ങളെ ഈ തിരിയും ഇലയും ആവാഹിച്ച് നമ്മൾ ഒഴിഞ്ഞ് ആ ഒരു ഗുരുതിയിലേക്ക് സമർപ്പിക്കുകയാണ്. ആ ദോഷത്തെ ഇല്ലായ്മ ചെയ്യാണ്. 5 തിരിയും ഒഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഗുരുതി പാത്രം എടുത്ത് ആ വ്യക്തിയെ ഒരു 3 വട്ടം നമ്മൾ ആ പാത്രത്തോടു കൂടി ഒഴിയുക. അവസാനമായിട്ട് ഈ ഗുരുതി പാത്രം നമ്മുടെ ഗൃഹത്തിന്റെ പുറകു വശത്ത്, അല്ലാന്നുണ്ടെങ്കിൽ തെക്ക് വശത്ത്, ഇനി ഈ തെക്ക് ഭാഗം നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന ഉമ്മറമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വടക്ക് ഭാഗത്ത് ചെയ്തോളൂ. അവിടെ ആരും ചവിട്ടാനിടയില്ലാത്ത അല്പം മാറി ഒരു സ്ഥാനത്ത് കൊണ്ട് ആ പാത്രത്തോട് നമ്മൾ കമിഴ്ത്തി അങ്ങ് വെച്ചേക്കുക. ശേഷം കൈകാൽ മുഖമൊക്കെ കഴുകി നമ്മൾ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് വരിക എന്നുള്ളതാണ്. ദോഷം ബാധിച്ച ആളെയും കൈകാൽ മുഖമൊക്കെ കഴുകി നമ്മുടെ പൂജാമുറിയിൽ നിന്ന് അല്പം ഭസ്മം ഇട്ട് കൊടുക്കുക. അപ്പൊ ഈ ഗുരുതി നമ്മൾ അർപ്പിച്ചതായ ആ പാത്രം പിറ്റേ ദിവസം നമുക്ക് പോയി എടുത്ത് അത് കഴുകി വൃത്തിയാക്കി നമുക്ക് നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരാം. അതിൽ യാതൊരു പ്രശ്നവുമില്ല. ഈ ഒരു കർമ്മം വിശ്വാസത്തോടെ ചെയ്താൽ അത്ഭുതകരമായ ചില മാറ്റങ്ങൾ, ഞെട്ടിക്കുന്ന മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. എത്ര വലിയ ദൃഷ്ടിദോഷവും നാവേർ ദോഷവും എരിഞ്ഞില്ലാണ്ടാകും. പഠന തടസ്സങ്ങൾ പൂർണ്ണമായി അകന്ന് കുട്ടി പഠനത്തിൽ വൻ വിജയങ്ങൾ കരസ്ഥമാക്കും. ഒരു പോസിറ്റിവിറ്റി വ്യക്തിയുടെ ചുറ്റും വ്യാപിക്കുകയും സർവ നെഗറ്റിവിറ്റിയിൽ നിന്ന് ആ വ്യക്തിയെ അത് സംരക്ഷിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഈ തൊഴിൽപരമായും സാമ്പത്തികപരമായും നേരിട്ട് കൊണ്ടിരുന്ന സർവ്വ ബുദ്ധിമുട്ടുകളും നീങ്ങും. അപ്പോൾ നിങ്ങളുടെ പ്രയത്നങ്ങൾക്ക് ഫലം കിട്ടാണ്ട് തടസ്സമായി നിൽക്കുന്ന സർവ നെഗറ്റിവിറ്റിയെയും ഓടിക്കുന്നതിന് ഈ ഒരു കർമ്മം മാത്രം ചെയ്താൽ മതി. ജീവിതത്തിലെ സർവ ഇരുളും നീങ്ങുകയും ജീവിതം പ്രകാശപൂരിതമായി മാറുകയും ചെയ്യും. അപ്പൊ ഇനി നിങ്ങൾ ഒരു തരത്തിലുള്ള ദോഷത്തെയും ഭയപ്പെടേണ്ടതില്ല. ആഴ്ചയിലോ മാസത്തിലോ ഈ ഒരു കർമ്മം മാത്രം ചെയ്താൽ മതി. ജീവിതത്തിൽ എന്ന് നിങ്ങൾക്ക് ഐശ്വര്യം നിങ്ങളുടെ വാതിലിൽ വന്ന് മുട്ടും എന്നുള്ളതാണ്. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.